തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ ഒരു വിതരണം ഇന്നാണ്, അതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷനിലെ സ്ട്രോങ് റൂമിൽ നിന്നുള്ള ഈ മെഷീനുകൾ ജില്ലാ കളക്ടർ അനുകുമാരി വിതരണം ചെയ്യുന്നു എന്ന വിവരവും നമ്മളിലേക്ക് എത്തുന്നുണ്ട്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രചരണ ആവേശത്തിലാണ് മുന്നണികൾ. വോട്ടിംഗ് മെഷീനുകളുടെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിർബൻ ചക്രവർത്തി ചേരുകയാണ് വിശദാംശങ്ങളുമായി. നിർബൻ, വോട്ടിംഗ് മെഷീനുകളുടെ വിതരണം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജില്ലാ കളക്ടറാണ് നിർവഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ആ സ്ഥലത്ത് തന്നെയാണ് നൃപൻ ഉള്ളത് എന്നാണ് തിരിച്ചറിയുന്നത്.
തീർച്ചയായും സിന്ദൂരി, സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് വോട്ടിംഗ് മെഷീനുകളുടെ വിതരണം. അത് തിരുവനന്തപുരത്ത് വോട്ടിംഗ് മെഷീനുകളുടെ വിതരണ നടപടിക്രമങ്ങളാണ് ജില്ലാ കളക്ടർ അനുകുമാരിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. മുഴുവൻ ബ്ലോക്ക്, തിരുവനന്തപുരത്താണെങ്കിൽ 11 ബ്ലോക്ക് പഞ്ചായത്ത്, ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ, ഒപ്പം മുനിസിപ്പാലിറ്റികൾ, 4 മുനിസിപ്പാലിറ്റിയും ഒരു നഗരസഭ, ഇങ്ങനെ ഇത്രയും വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വോട്ടിംഗ് EVM മെഷീനുകളാണ് പ്രധാനപ്പെട്ട ഈ സ്ട്രോങ് റൂമിൽ നിന്ന് വിതരണം ചെയ്ത് തുടങ്ങുന്നത്. സംസ്ഥാനത്ത് ആകമാനം ഇന്നലെ ഇന്നും നാളെയുമായി ഇത് വിതരണം ചെയ്യണമെന്നതാണ് നിർദ്ദേശം, ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശം. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് തിരുവനന്തപുരത്ത് ആരംഭിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകളിലും സമാനമായി വോട്ടിംഗ് മെഷീനുകൾ പ്രധാനപ്പെട്ട സ്ട്രോങ് റൂമിൽ നിന്ന് ഈ അതാത് BDOമാർക്കും ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്കും ഒപ്പം നഗരസഭ, മുനിസിപ്പാലിറ്റി ഇവർക്ക് ആവശ്യമായ EVM മെഷീനുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങാണ്. തിരുവനന്തപുരത്തുള്ള ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക, ഒപ്പം തന്നെ ഇതിൻ്റെ രേഖകൾ തയ്യാറാക്കി ഇത് ഒത്തുനോക്കിയ ശേഷം ജില്ലാ കളക്ടർ ഇത് ഔദ്യോഗികമായി തന്നെ ഇതിൻ്റെ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്ന ദൃശ്യങ്ങളാണ്. കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷനിലെ സ്ട്രോങ് റൂമിലെ ദൃശ്യങ്ങളാണ് ഈ നിമിഷം കാണുന്നത്. സിന്ദൂരി, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇന്ന് മുതൽ പരിശോധിക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം കൂട്ടാതെ പരിശോധിച്ചാൽ കൃത്യം 10 നാളുകൾ മാത്രമാണ് കേരളം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025-ൻ്റെ അടുത്ത തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണകർത്താക്കളെ, ഭരണസാരഥികളെ തിരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾക്ക് ഇനി കേവലം 10 ദിവസങ്ങൾ മാത്രമാണ്. അതിൻ്റെ ഈ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് EVM മെഷീനുകളുടെ തരംതിരിച്ച് അതാത് സെൻറ്ററുകളിൽ, ബൂത്തുകളിൽ എത്തിക്കുക എന്നത്. അതിൻ്റെ നടപടിക്രമങ്ങളുടെ ഏറ്റവും ആദ്യത്തെ കടമ്പയാണ് ഇത് പരിശോധിച്ച് അതാത് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, തിരുവനന്തപുരം ജില്ലയിൽ 11 ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിൽ ഡിവിഷൻ, ഒപ്പം ആണ് നഗരസഭ, 4 മുനിസിപ്പാലിറ്റിയും ഒപ്പം ഒരു നഗരസഭയും വരുന്നത്. അതനുസരിച്ചിട്ടുള്ള ക്രമീകരണമാണ്. ജില്ലാ കളക്ടർ അനുകുമാരി അത് പരിശോധിക്കുന്നു. EVM മെഷീനുകൾ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ പരിശോധന പൂർത്തിയാക്കിയ ശേഷം, ഇത് പരിശോധിച്ച ശേഷം, ഉറപ്പുവരുത്തിയ ശേഷം അത് ലോക്ക് ചെയ്ത് അതാത് സെൻറ്ററുകളിലേക്ക് ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്ന നടപടിക്രമമാണ് ഇവിടെ നടക്കുന്നത്. അവിടെ നിന്നാണ് മറ്റ് ഉദ്യോഗസ്ഥർക്ക്, അതായത് ഓരോ ബൂത്തുകളിലേക്കും എത്തിക്കേണ്ട ഉദ്യോഗസ്ഥർക്ക് നടപടിക്രമങ്ങൾ ആരംഭിക്കുക. അത് അവസാന ദിവസങ്ങളിലാണ്. ആദ്യം പ്രധാനപ്പെട്ട സെൻറ്ററുകളിലേക്ക് എത്തിക്കുന്ന നടപടിക്രമമാണ് ജില്ലാ കളക്ടറായിട്ടുള്ള അനുകുമാരി ഇപ്പോൾ നിർവഹിക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, എല്ലാ ജില്ലകളിലും, ഇത് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, എല്ലാ ജില്ലകളിലും സമാനമായ പ്രവർത്തനം ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കും. തിരുവനന്തപുരത്തുള്ള ദൃശ്യങ്ങളാണ് ഈ നിമിഷം നമ്മൾ കാണിക്കുന്നത്. മറ്റു ജില്ലകളിൽ കേരളത്തിലെ 1070 തദ്ദേശ സ്ഥാപനങ്ങൾ, ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത്, 14 ജില്ലാ പഞ്ചായത്ത്, നഗരസഭ, മുനിസിപ്പാലിറ്റികൾ അവർക്ക് നൽകേണ്ട വോട്ടെടുപ്പിൽ നൽകേണ്ട EVM മെഷീനുകളുടെ വിതരണമാണ് ഇപ്പോൾ. ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉദ്യോഗസ്ഥന് കൈമാറുന്ന ഔദ്യോഗികമായി ഈ വോട്ടിംഗ് മെഷീൻ, EVM machine ഔദ്യോഗികമായി തന്നെ ജില്ലാ കളക്ടർ അനുകുമാരി കൈമാറുന്ന ദൃശ്യങ്ങളാണ് ഈ നിമിഷം കാണുന്നത്. ഇതിനി അതാത് BDOമാർക്ക് ബ്ലോക്കിലെ 11 ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ഒപ്പം തന്നെ നഗരസഭയിലേക്കും ഇത് നൽകും. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ നിമിഷം കാണുന്നത്. ഇതിന് ശേഷമായിരിക്കും ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയായിരിക്കും അതായത് വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുക. അതിൻ്റെ പരിശോധന, EVM മെഷീനുകളുടെ പരിശോധന അടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളാണ് നടക്കുന്നത്.
ശരി നിർബൻ പറഞ്ഞതുപോലെ തന്നെ ഇനി കേവലം 10 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്. ആ ഒരു ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രതികരണങ്ങളിലേക്ക് പോകാമെന്ന് തോന്നുന്നു.
സെൻറ്ററുകളിലേക്ക് എത്തിക്കുന്ന ഒരു നടപടിക്രമങ്ങളുണ്ട്, ഇതിൻ്റെ പരിശോധനയുണ്ട്. അപ്പോൾ ഇന്ന് ജില്ലയിലെ നടപടിക്രമങ്ങളാണ് ആരംഭിച്ചത്. ഇതിന് എത്ര ദിവസം നിൽക്കുന്ന പ്രോസസ്സാണ്, എന്താണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ?
സോ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ 3 നമ്മുടെ ഗോഡൗൺസ് ഉണ്ട്. എല്ലാ 3 ഗോഡൗൺസ് നിന്ന് ഇന്ന് രാവിലെ 8 o'clock നമ്മളിത് ഡിസ്ട്രിബ്യൂഷൻ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നാളെ നമ്മൾ ഈ ഡിസ്ട്രിബ്യൂഷൻ പരിപാടി പൂർത്തിയാക്കൂ. സോ ഇന്ന് ഇവിടെ തന്നെ നമ്മുടെ എല്ലാ മെഷീൻസ് ഗോഡൗൺസ് നിന്ന് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സെൻറ്റേഴ്സിലേക്ക് എത്തിക്കുകയാണ്. അതിനുശേഷം 3-ാം ആൻഡ് 4-ാം ഡിസംബർ തീയതിനെയാണ് നമ്മൾ Yes, 3rd and 4th December.
3ഉം 4ഉം തീയതികൾ.
3rd December നമ്മൾ കമ്മീഷനിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് എല്ലാ ആർഒമാർ പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ ഇൻഫോം ചെയ്തിട്ട് കമ്മീഷനിങ് സ്റ്റാർട്ട് ചെയ്യൂ. തേർഡിനെ ഫിനിഷ് ചെയ്യാതെ കുറച്ച് കേസസ് ചിലപ്പോൾ ഫോർത്തിലേക്ക് പോകും.
തിരുവനന്തപുരം ജില്ലയിൽ എത്ര സെൻറ്ററുകളിലേക്കാണ് ഈ മെഷീനുകൾ ഇപ്പോൾ എത്തിക്കുന്നത്?
നമുക്ക് total 16 distribution cum counting centres ഉണ്ട്. ഇന്ന് ഗോഡൗൺസ് നിന്ന് എല്ലാ 16ലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമുണ്ട്.
ഇന്ന് തന്നെ പോകും.
ഇന്ന് പറ്റൂ, ഇല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് പോകും.
മേഡം, ആകെ 11 ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, 4 മുനിസിപ്പാലിറ്റി, ഒരു നഗര കോർപ്പറേഷൻ, അങ്ങനെയാണ് ആകെ 16 വരുന്നത്.
അതെ, ആൻഡ് ഒരു കോർപ്പറേഷൻ. അതെ, ആകെ 16 വരുന്നത്. അതെ, യെസ്, ആ സെൻറ്ററിൽ എത്തിന് ശേഷം അവിടെ കമ്മീഷനിങ് സംഭവിക്കും.
അതിൻ്റെ പരിശോധന ക്രമങ്ങൾ അടുത്ത ഒപ്പം തന്നെ ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇതിൻ്റെ ദിവസങ്ങൾ, ഇപ്പോൾ സ്റ്റേറ്റിൽ മുഴുവൻ 14 ജില്ലകളുണ്ടല്ലോ, സമാനമായി ഇന്നാണോ നടക്കുന്നത്, മറ്റ് ജില്ലകൾ വേറെ വേറെ ദിവസങ്ങളിൽ?
അത് അതായത് DOസിൻ്റെ ഗണന പ്രകാരമാണ്. പക്ഷേ ഭൂരിഭാഗം എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ എല്ലാവരും ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തലസ്ഥാന ജില്ല ഒരുങ്ങിക്കഴിഞ്ഞു.
സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. യാ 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 ശരി.
Thank you. തിരുവനന്തപുരത്തെ ജില്ലാ കളക്ടർ അനുകുമാരി ആണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. അതിൻ്റെ നടപടിക്രമങ്ങൾ നമ്മൾ നേരത്തെ മുഖവരയായി പറഞ്ഞതുപോലെ തന്നെയാണ്. 16 സ്റ്റേഷനുകൾ, അതായത് ജില്ലാ പഞ്ചായത്ത്, ഒപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഒപ്പം 4 മുനിസിപ്പാലിറ്റി, ഒരു നഗരസഭ, അതിലേക്ക് എത്തിക്കേണ്ട EVM മെഷീനുകളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇവിടെ തിരുവനന്തപുരത്ത് നിർവഹിച്ചത്. ഇനി ഇതിൻ്റെ നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുക. സമാനമായി മറ്റ് ജില്ലകളിലും ഇതിൻ്റെ വിതരണം ആരംഭിക്കും. അതിൻ്റെ ആദ്യ പടിയാണ് ഇപ്പോൾ ആരംഭിച്ചത്. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട ജില്ല ഈ കാര്യങ്ങളെ സംബന്ധിച്ച പൂർണ്ണമായി സജ്ജമാണ്. അതിൻ്റെ നടപടിക്രമങ്ങളുടെ പുരോഗതിയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ അനുകുമാരി തന്നെ കൈരളി ന്യൂസിന് പ്രേക്ഷകരോട് പ്രതികരിക്കുകയും അത് സംബന്ധിച്ച വിശദാംശങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തത്. സിന്ദൂരി.
ശരി നൃപൻ പറഞ്ഞതുപോലെ തന്നെ വളരെ ഔദ്യോഗികമായിട്ടുള്ള ഒരു വിതരണത്തിന്റെ ഉദ്ഘാടനമാണ്, EVM മെഷീനുകളുടെ വിതരണ ഉദ്ഘാടനമാണ് നമ്മളിപ്പോൾ കണ്ടത്. ജില്ലാ കളക്ടറാണ് അത് നിർവഹിച്ചിരിക്കുന്നത്.